സുഹൃത്തേ, ഇന്നും താങ്കൾക്ക് വേണ്ടി ഞാനൊരു റീഡിംഗ് എടുക്കുവാണ്. റീഡിംഗ് ഇതാണ്: താങ്കളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അദ്ദേഹത്തിന് താങ്കളോടുള്ള ഇപ്പോഴത്തെ ഫീലിംഗ് എന്താണ്, താങ്കൾക്ക് വേണ്ടി അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്, എന്ത് ഔട്ട്കം പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച്, പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ഡിസിഷൻ അല്ലെങ്കിൽ എന്താണ് തീരുമാനം എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആകട്ടെ. നല്ലതാണെങ്കിൽ നിങ്ങൾ റെസനേറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. നെഗറ്റീവാണ് വരുന്നതെങ്കിൽ തിരിച്ച് അതിനെ പ്രതിപക്ഷ ഭാവനയിലൂടെ പോസിറ്റീവായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങളുടെ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ കുറേയൊക്കെ ഹീലായി കാണും അല്ലേ? നമ്മൾ ഈ റീഡിങ്, ടാരറ്റ് റീഡിങ്, ഈ ടാരറ്റ് റീഡിങ് കാണുന്നതും കേൾക്കുന്നതൊക്കെ കുറേ ഹീലിംഗ് ആണ്. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത് തന്നെ ഹീലിംഗ് ആണ്. ഇപ്പോൾ ഈ റീഡിങ് എടുക്കുന്നതിലൂടെ എനിക്ക് ഒത്തിരി ഹീലിംഗ് നടന്നിട്ടുണ്ട്. എൻ്റെ ലൈഫ് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒന്നുമല്ല, വളരെയധികം ദുർഘടമായ ഒരു രീതിയിലൂടെയൊക്കെയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അതായത് ഈ റീഡിങ്, ടാരറ്റ് റീഡിങ് എടുക്കുന്ന ഏതൊരു വ്യക്തി ലൈഫിലും ഇതേപോലുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയവരാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കാളും വളരെ കഠിനമായ വഴിയിലൂടെ യാത്ര ചെയ്തിട്ടാണ്. ഒരിക്കലും ഈ ടാരറ്റ് റീഡിങ് എന്താണ് എന്ന് പോലും അറിയാത്ത വ്യക്തികളാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഡിവൈൻ നിങ്ങൾക്കായിട്ട് തരുന്ന ഇന്നത്തെ മെസ്സേജ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് ഇതാണ്. ഇത് സ്റ്റാറാണ്. ഇതൊരു മേജർ അർക്കന കാർഡാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെയധികം പോസിറ്റീവായൊരു കാർഡാണ്. അദ്ദേഹം ഒരു തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹം ഒരു എൻലൈറ്റായ വ്യക്തിയാണ്. അതായത് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, ഡിവൈനിൽ വിശ്വസിക്കുന്നുണ്ടാകാം, വളരെയധികം പ്രാർത്ഥനയോ മെഡിറ്റേഷനോ ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഇതേപോലെ ടാരറ്റ് റീഡിങ് കേൾക്കുന്ന, റീഡിങ് കേൾക്കുകയോ പ്രാണ ഹീലിങ്ങോ റേക്കിയോ ഒക്കെ നോക്കുന്ന വ്യക്തിയായിരിക്കാം. എന്തായാലും അദ്ദേഹത്തിന് വളരെ പ്രതീക്ഷയുണ്ട്, വളരെ മുന്നോട്ട് വളരെ പ്രതീക്ഷയോടെ പോകുന്ന വ്യക്തിയാണ്. സെവൻ ചക്രാസാണ് സ്റ്റാർ. ആ സെവൻ ചക്രാസും അദ്ദേഹത്തിന് ആക്ടിവേഷനാണ്. അപ്പോൾ അതുപോലെ അദ്ദേഹം വളരെയധികം പിന്നെ കൂടാതെ വളരെയധികം വൈകാരികമായ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തിയാണ്. വളരെ പ്രതീക്ഷയുണ്ട്, വൈകാരികതയുണ്ട്, പിന്നെ യൂണിവേഴ്സിൻ്റെ ഫുൾ സപ്പോർട്ടും ഉണ്ട്. ഓക്കെ, അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് ഫീലിങ്സ് നോക്കട്ടെ. ഫോർ ഓ കപ്സ് ആണ്. ഫോർ ഓ കപ്സ് കണ്ടാൽ അറിയാം, നിരാശയാണ്. അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നിട്ടാണ് കാണുന്നത്, ഒരു മരത്തിന് താഴെ. ഈ കപ്പെന്ന് പറയുമ്പോൾ തന്നെ വൈകാരികമായൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിലൊരു കപ്പ് നിൽപ്പുണ്ട്, അത് കാണുന്നുമില്ല. പക്ഷേ നിങ്ങളെ നഷ്ടപ്പെട്ട ഓർത്തിട്ട് വളരെയധികം വേദനിച്ചിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ദുഃഖകരമായൊരവസ്ഥ അദ്ദേഹത്തിനുണ്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. നിങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്ത് ഡിസിഷനാണ് എടുത്തിരിക്കുന്നത് എന്ന് നോക്കാം.
അതും ഒരു മേജർ ആർക്കാന കാർഡാണ്, the chariot. Chariot എന്ന് പറഞ്ഞാൽ വളരെയധികം പവറോടുകൂടി മുന്നോട്ട് നയിച്ചു പോകുന്ന ഒരു തേരാളിയാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം നിങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അപ്പോൾ എനിവേ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ നല്ലതാണ്, പോസിറ്റീവായൊരു കാർഡാണ്. നിങ്ങളെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോവുക, ജീവിതം നയിച്ചുകൊണ്ട് പോവുക എന്ന് തന്നെയാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്. പിന്നെ അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു, താമസിയാതെ നിയർ ഫ്യൂച്ചർ. അപ്പോൾ near future ace of wands ആണ്, പുതിയ തുടക്കമാണ്. ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന നല്ലൊരു ഗ്രൗണ്ടഡ് ഏരിയ, ഒരു കൈ വന്നിരിക്കുന്നു. വാണ്ടാണ്, വാണ്ടെന്ന് പറഞ്ഞാൽ ഫയറാണ്, അത് അഭിനിവേശമാണ്. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം തന്നെയാണ് വരുന്നത്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിരാശയാണ് കാണുന്നത് അല്ലേ? നിങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയുണ്ട് അദ്ദേഹത്തിന്, നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളെ കൂടെ കൂട്ടണം എന്നുള്ളത്. അപ്പോൾ ഈ കാർഡൊക്കെ ഇതൊരു മേജർ ആർക്കാന കാർഡാണ്, ഇതിട്ട് ശകലം സമയം പിടിക്കും. ഓക്കെ, ഇവിടെ രണ്ട് മേജർ ആർക്കാന കാർഡും രണ്ട് മൈനർ ആർക്കാന കാർഡും വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേജർ ആർക്കാന കാർഡ് വരുമ്പോഴത്തേക്ക് ഒരു സമയം പിടിക്കും, 3 മാസം 6 മാസമൊക്കെ പിടിക്കുന്ന കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാണ് പുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഏസ് ഓഫ് വൺസ് ആണ്, പുതിയ തുടക്കമാണ്, പുതിയൊരു ആവേശകരമായ നല്ലൊരു പാഷൻ, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടുള്ള ലൈഫാണ് കേട്ടോ കാണുന്നത്. അതിന് യൂണിവേഴ്സിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ലഭിക്കണമെങ്കിൽ നിങ്ങളത് ക്ലെയിം ചെയ്യണം, മാനിഫെസ്റ്റ് ചെയ്യണം, വിഷ്വലൈസ് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഗോൾ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരു മെയിനായിട്ടൊരു 3 ഗോൾ സെറ്റ് ചെയ്യുക. അത് എഴുതി വെച്ചിട്ട് നിങ്ങളത് ഡെയിലി രാവിലെയും രാത്രിയും വായിക്കുക. എന്നിട്ടത് വിഷ്വലൈസ് ചെയ്യുക, വിട്ടുകളയുക. നിങ്ങൾക്ക് എന്തെങ്കിലും വേദനകൾ ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആരെക്കുറിച്ചാണെങ്കിലും അത് എഴുതുക, കത്തിച്ച് കളയുക. ഓക്കെ, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ വിഷ്വലൈസ് ചെയ്യുക, പിന്നെ let go ചെയ്യുക. അത് ക്യാരി ചെയ്ത് നടക്കരുത്, യൂണിവേഴ്സ് വിട്ടുകൊടുത്തേക്കുക, സറണ്ടർ ചെയ്യുക. ഒത്തിരി ഉപദേശിക്കുന്നില്ല. Thank you. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank you for watch my video.